പെരയുടെ മണ്ടയിലൊക്കെ നിന്നിട്ടാ ഇന്ന് പരിപാടി കേട്ടോ. അപ്പം നമ്മളെ ഫുൾ ഇതൊന്ന് ഓടൊന്ന് ക്ലീൻ ചെയ്ത് പെയിന്റ് അടിക്കാൻ പോവുക. അപ്പം ഫുള്ള് വെയിലെല്ലാം കൊണ്ട് പെയിന്റ് എല്ലാം ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കുറേ ഭാഗത്ത് പായൽ വന്നു. 3 വർഷവും 4 വർഷവും ആയി നമ്മൾ പെയിന്റ് അടിച്ചിട്ട്. അപ്പോൾ ഒരു 4 വർഷം കൂടുമ്പോഴെങ്കിലും ഒന്ന് അടിച്ചാലോ വീടൊക്കെ ഒരു മെയിൻറ്റെയിൻ ആയിട്ട് ഇരിക്കുള്ളൂ. അപ്പം അതാണ് പരിപാടി. ചെറിയ പരിപാടിയല്ല, കുറച്ച് നല്ല പരിപാടിയാണ്. ഇതുകൊണ്ട് അങ്ങ് ക്ലീൻ ചെയ്യുവാണേ എവിടെയെങ്കിലും പെയിന്റ് പൊളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പൊക്കോളും. കുറെ വല്ലാതെ പായലും പെയിന്റൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞ് നമ്മൾ പെയിന്റ് അടിക്കാൻ നിന്നാൽ നല്ല പണി കിട്ടും നമുക്ക്. അപ്പൊ പായൽ കളയുക, ഇങ്ങനെ പൊളിഞ്ഞതും കണ്ടോ, ഇതുണ്ടല്ലേ ഇതുപോലെയുള്ളതൊക്കെ. കണ്ടോ, ഇതുപോലെ ചെളിയും പായലും ഒക്കെ ഉള്ളത് നല്ല ഈസി ആയിട്ട് പോകും. ഇതുണ്ടോ? അപ്പൊ ഇന്നത്തെ പരിപാടി ഇതാ കേട്ടോ. ഫുള്ള് നമ്മൾ ഓടിലെ പായല് ചെളി എല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് പെയിന്റ് അടിക്കാൻ പോവാ. നല്ല പക്കാ ക്ലീൻ ആവും. അധികം വെള്ളമൊന്നും ചെലവാവില്ല, കുറച്ച് വെള്ളം മതി.